ഇന്ന് വെണ്ടക്ക കൊണ്ട് നല്ലൊരു തോരൻ ഉണ്ടാക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിൽ മുളകും സവാളയും ചേർത്ത് കൊടുത്തു. സവാളയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ചേർത്ത് വഴറ്റുക. അതിലേക്ക് വെണ്ടക്ക ചേർത്ത് കൊടുക്കുക. വെണ്ടക്ക ഞാൻ അരിഞ്ഞു വെച്ചപ്പോഴേ അതിനാവശ്യമുള്ള ഉപ്പ് ഇട്ട് വെച്ചിരുന്നു. ഇതിനകത്തിട്ട് ഇളക്കി അടച്ച് വെച്ച് വേവിക്കുക. ഒട്ടും വെള്ളമൊന്നും ചേർക്കുന്നില്ല. ചീനച്ചട്ടിയിൽ വെച്ച് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഇത് ഇവിടെ തന്നെ ഉണ്ടായ വെണ്ടയ്ക്കയാണ്, നാടൻ വെണ്ടയ്ക്ക ആയതുകൊണ്ട് നല്ലോണം പയസം ഇളകുന്നുണ്ട്. ആ പയസ് കളയാൻ വേണ്ടി ഒരു സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ അതിന്റെ പയസൊക്കെ പോയിക്കോളും. കുറച്ച് തേങ്ങ കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നല്ലൊരു തോരൻ റെഡിയായിട്ടുണ്ട്. പായസമൊക്കെ പോയി.